ഏകതാ പരിഷത്ത്, സർവോദയ മണ്ഡലം, ഗാന്ധി വിചാരധാര എന്നീ ഗാന്ധിയൻ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി സ്മൃതി 2025 ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
ആകെക്കൂടെ മാറിയൊരു കാലത്താണ് ഇപ്പൊ തന്നെ നമ്മൾ ജീവിക്കുന്നത്. ഇനി നമ്മൾ എങ്ങോട്ടാണ് മാറാൻ പോകുന്നത്, എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് ഒരു നിശ്ചയം നമുക്കില്ല. നമ്മുടെ അടുത്തിരിക്കുന്നത് ശരിക്കുള്ള മനുഷ്യനാണോ അതോ റോബോട്ടാണോ എന്ന് തിരിച്ചറിയാൻ പ്രയാസപ്പെടുന്ന ഒരു കാലം 2 കൊല്ലത്തിനുള്ളിൽ വരും. ഇപ്പൊ തന്നെ ഏതാണ്ട് വന്നു തുടങ്ങി. ക്രമസമാധാന രംഗത്ത് റോബോ കോർട്ടുകൾ, റോബോ പോലീസ്, പല സ്ഥാപനങ്ങളിലെയും ഫ്രണ്ട് ഓഫീസിൽ വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന റോബോട്ടുകൾ, പല കമ്പനികളിലെയും ജോലികൾ ചെയ്യുന്ന റോബോട്ടുകൾ, കൃഷി ചെയ്യുന്ന റോബോട്ട്, ചിത്രം വരയ്ക്കുന്ന റോബോട്ട്, പാട്ട് പാടുന്ന റോബോട്ട്, സിനിമ എടുക്കുന്ന, സിനിമയ്ക്ക് കഥ എഴുതുന്ന റോബോട്ട്, അങ്ങനെ അങ്ങനെ മനുഷ്യന്റെ തലങ്ങൾ ചുരുങ്ങി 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 ഇനി മനുഷ്യനെ നിയന്ത്രിക്കുന്ന റോബോട്ടുകൾ, ചികിത്സിക്കുന്ന റോബോട്ട്, ശസ്ത്രക്രിയ ചെയ്യാൻ നാനോ റോബോട്ട്.
കുഴുപ്പിള്ളി സർവീസ് സഹകരണ ബാങ്ക് ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
അതിന്റെ കൂടെ ഒരു മോശപ്പേരുമുണ്ട്. സിനിമാ മേഖല അടക്കി വാണ ആളുകള് എട്ട് നിലയിലല്ല പൊട്ടിയത്, പല നിലകളിലും പൊട്ടിയത് നമുക്കറിയാം. ഈ നടന്മാർക്ക് വേണ്ടിയാണോ നമ്മൾ, ഈ നടന്മാരെയാണോ നമുക്ക് മാതൃകയാക്കേണ്ടത്? തന്റെ സഹപ്രവർത്തകയെ മ്ലേച്ഛമായ പ്രവൃത്തി ചെയ്ത്, അത് റെക്കോർഡ് ചെയ്ത്, അത് കണ്ട് ആസ്വദിച്ച്, അത് ജഡ്ജിമാരെയും മറ്റുള്ള ആളുകളെയൊക്കെ സ്വാധീനിച്ച് ഇന്നും കേമനായി നടക്കുന്ന ഒരു കാലഘട്ടം. ഇതാണോ സർഗാത്മകത? ഇതാണോ കലാപ്രതിഭ? ഇതാ അവിടെയാണ് മൂല്യങ്ങൾ നഷ്ടപ്പെട്ട ആളുകളല്ല നമുക്ക് വേണ്ടത്. എന്തുകൊണ്ടാണ് നമ്മൾ രാമനെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്? രാമനേക്കാൾ കൂടുതൽ പ്രാവീണ്യത ഉണ്ടായിരുന്നു രാവണന്. രാവണൻ ഒന്നാം തരം ഭരണകർത്താവായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഹനുമാൻ ലങ്കയിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം വളരെ അകലെ നിന്നൊരു കാഴ്ച, ഒരു ലോങ് ഷോട്ട്, സിനിമാക്കാരന്റെ ഭാഷയിൽ പറഞ്ഞാൽ, അദ്ദേഹം കാണുന്ന കാഴ്ച രാവണൻ രുദ്രവീണ വായിച്ച് നൃത്തമാടി ആശത്തോടെ ആലസ്യത്തോടെ ഇരിക്കുന്ന രംഗമാണ്. കലാ നിപുണനായിരുന്നു രാവണൻ, ഭരണതന്ത്രജ്ഞനായിരുന്നു, കലാനിപുണനായിരുന്നു. എന്തേ നമ്മൾ രാവണനെ ബഹുമാനിക്കാത്തത്? അദ്ദേഹം സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറി എന്നുള്ള കാരണമാണ്.
ഇന്ന് നമ്മുടെ കലാരംഗത്ത് എന്താണ്? പെൺകുട്ടികൾക്ക് അവരുടെ സത്വം പ്രകാശിപ്പിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ജീവിതം എന്തൊക്കെ നേടിയാലും മൂല്യങ്ങളില്ലെങ്കിൽ വെറുതെയാണ്.
Fort Kochi saint Mary's LP school head mistress sister Margaret Kakkassery മുഖ്യപ്രഭാഷണം നടത്തി. സർവമത പ്രാർത്ഥന, ഭജൻ, പുഷ്പാർച്ചന, വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ പാരായണം, ഗാന്ധി കലോത്സവ വിജയികൾക്കുള്ള സമ്മാന വിതരണം എന്നിവ മുഖ്യ ഇനങ്ങളായിരുന്നു. ശ്രീദേവി രാജീവ്, സന്തോഷ് ചെറായി, സ്റ്റീഫൻ മഞ്ഞനക്കാട്, രാഘവൻ അയ്യമ്പിള്ളി, എം ജി ജോസി, ജോസഫ് നരികുളം, കുഴുപ്പിള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അനന്തകൃഷ്ണൻ, ആന്റണി കല്ലൂർ എന്നിവർ സംസാരിച്ചു. രാമവർമ്മ ഹൈസ്കൂൾ സംഗീത അധ്യാപകൻ ഹരികൃഷ്ണൻ, ജിജി പെരുമ്പിള്ളി, മേരി മിൽക്കി എന്നിവർ സർവമത പ്രാർത്ഥനയ്ക്കും ഭജനയ്ക്കും നേതൃത്വം നൽകി.